ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കാരണം നമ്മൾ നമ്മളുടെ മീനുകളെയൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ കുറവായിരുന്നു. അങ്ങനെ നമ്മളുടെ കോഴിക്കാർപ്പിൻ്റെ ടാങ്കാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, എല്ലാം ചത്തുപോയി. അവസാനം ഇപ്പോൾ ഒരു ഒറ്റ ഒരുത്തനുണ്ട്. എന്തായാലും ഇന്നലെ കുറച്ച് വെള്ളം മാറ്റിയെടുത്തുകൊണ്ടാണ് ഈ മീനെങ്കിലും ഇന്ന് ജീവനോടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു കാര്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ടാങ്ക് ക്ലീൻ ചെയ്ത് ഈ മീനിനെ നമ്മൾ അക്വേറിയത്തിലേക്ക് മാറ്റി നമ്മളുടെ അക്വേറിയത്തിലിരിക്കുന്ന അലിഗേറ്റർ ഗാറിനെ ഇതിലേക്ക് ഇടാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം മഴ പെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ പരിപാടികൾ തീർക്കുന്നതാണ്. മഴ പെയ്താൽ നമ്മൾ ഒരു ദിവസം അടുത്ത ദിവസത്തേക്ക് മാറ്റി വെക്കുന്നതുമാണ്. അപ്പം ബാക്കി നമ്മളുടെ ടാങ്കുകൾ ഇതായിരുന്നു. നമ്മളുടെ ക്രേഫിഷിൻ്റെ ഒരു ടാങ്കാണിത്. ക്രേഫിഷ് എല്ലാം ആകെ ഒന്ന് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. നമ്മൾ ആദ്യത്തെ ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ക്രേഫിഷ് രണ്ടെണ്ണത്തിൽ ഒന്ന് ഒന്നിനെ വെട്ടി തീർത്ത്. പിന്നെയുള്ള കുറച്ച് മോളികളുമുണ്ട്. അപ്പോൾ അത് ഇത് തന്നെ ഉണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് നമ്മളുടെ പോളാർ ബ്ലൂ വൈറ്റ് മീനുകളാണ്. പോളാറും ബ്ലൂവും വൈറ്റും എല്ലാം വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിതിൽ കണ്ടില്ലേ കുറച്ച് ലൈവ് പ്ലാന്റുകളൊക്കെ നട്ടിരുന്നു. പിന്നെ എയറേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുഡെല്ലാം കൊടുക്കുന്നത് വളരെ കുറവായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അറ്റ്മോസ്ഫിയർ കിട്ടിയോണ്ട് ഇവർ കുഴപ്പമില്ലാതെ ജീവിക്കുന്നു. നമ്മളുടെ കോഴിക്കാർപ്പിനാണെങ്കിൽ വെള്ളം മാറ്റാത്തതിൽ ഭയങ്കരമായിട്ട് നഷ്ടം സംഭവിച്ച കോഴിക്കാർപ്പിൻ്റെ കാര്യത്തിലാണ്. ഒരു 6-7 എണ്ണം ഇപ്പോൾ അടുത്ത് ചത്തുപോയി. ഇനി ആകെ ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിനെ ചാവാൻ നമ്മൾ അനുവദിക്കുന്നില്ല, നമ്മൾ വേഗം അക്വേറിയത്തിലേക്ക് മാറ്റുന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ക്ലീനിങ് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മൾ നമ്മളുടെ ടാങ്കൊക്കെ ക്ലീൻ ചെയ്ത് വെള്ളം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മളുടെ മോൺസ്റ്ററിനെ ഇതിലേക്കിടാൻ. ഇതാണ് നമ്മളുടെ ഗാറിൻ്റെ അക്വേറിയം. നമ്മളിതാ ഈ അക്വേറിയം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. കണ്ടില്ലേ, ഈ അക്വേറിയം ക്ലീൻ ചെയ്ത് നമ്മൾ ഇതിലേക്ക് കോഴിക്കാർപ്പിനിടാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഈ ഗാറിനെടുത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റുന്നതാണ്. അപ്പോൾ ഇനി ക്ലീൻ ചെയ്തിട്ട് കാണാം. അക്വേറിയം എല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ വെള്ളം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഇനി കോഴിക്കാർപ്പിനെ കൊണ്ടുവിടണം. അങ്ങനെ നമ്മളുടെ ഗാറിനെ നമ്മളുടെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഇടുകയാണ്. അതേസമയം തന്നെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൽ ഇന്നലെ നമ്മൾ വെള്ളമൊക്കെ മാറ്റി മീനിനെ മറ്റേ അക്വേറിയത്തിലേക്ക് ഇടാൻ വെച്ചതായിരുന്നു. പക്ഷേ വൈകിട്ട് മഴയൊക്കെ പെയ്തപ്പോൾ നമ്മൾ തൽക്കാലത്തേക്ക് ആ പരിപാടി ബാക്കിയുള്ള പരിപാടികൾ നിർത്തി വെച്ചിരുന്നു. ഇന്ന് നമ്മളുടെ ഗാറിൻ്റെ അക്വേറിയം ക്ലീൻ ചെയ്തു. ആ അക്വേറിയത്തിലേക്കാണ് നമ്മൾ കോഴിക്കാർപ്പിനെ ഇന്നിടാൻ പോകുന്നത്. ആ ഇടുന്നതിന് മുമ്പ് നമ്മൾ ഗാറിനെ ആദ്യം ഫ്രിഡ്ജ് ബോക്സിലേക്ക് ഇടാം. അങ്ങനെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് നമ്മൾ ഗാറിനെ മാറ്റിയിട്ടുണ്ട്. കോഴിക്കാർപ്പും ഗാറും കൂടി അടിയുണ്ടാക്കുമെന്നൊക്കെ നമുക്ക് കണ്ടറിയണം. പക്ഷേ അതിന് മുമ്പേ നമ്മൾ കോഴിക്കാർപ്പിനെ പിടിച്ച് മാറ്റും. കോഴിക്കാർപ്പിനെ പിടിച്ച് വേഗം മാറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി ആരെങ്കിലും ഒരാൾ ചാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നമുക്ക് വേഗം നമ്മളുടെ കോഴിക്കാർപ്പിനെ പിടിച്ചെടുക്കാം.
നമ്മളങ്ങനെ കാർപ്പിനെ എടുത്തിട്ടുണ്ട്. നമ്മളുടെ ഗാർ അതാ വലിയൊരു സാമ്രാജ്യം കിട്ടിയ സന്തോഷത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇനി അതിനനുസരിച്ച് ഫുഡും കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഗാറ് പെട്ടെന്ന് തന്നെ വളരുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇത് ഒരുപാട് 2-3-4 മാസമായി നമ്മളുടെ കയ്യിൽ ഈ ഗാറിനെ കിട്ടിയിട്ട്. അപ്പോൾ ആകെ ഒരു ഇഞ്ചോളം മാത്രമാണ് ഒരു 3-4 മാസം കൊണ്ട് ഇത് വളർന്നത്. അത് വലിപ്പം വയ്ക്കാതിരിക്കാനുള്ളൊരു മെയിൻ കാരണം അതിന് കൊടുത്ത ഫുഡ് തന്നെയാണ്. ആഴ്ചയിൽ ഒരിക്കലെല്ലാം ഒരു ഗപ്പിയൊക്കെയാണ് ഇതിൻ്റെ ഫുഡ്. ചില സമയങ്ങളിൽ ആഴ്ചയിലും കൂടാറുമുണ്ട്. പക്ഷേ നല്ല വെള്ളം ക്ലീനാക്കി ഇടുന്നതുകൊണ്ട് വേറെ തരത്തിലുള്ള അസുഖങ്ങളും കാര്യങ്ങളൊന്നും ഇതിന് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മളിതിനി കണ്ടറിയാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ഇതാ നമ്മളുടെ കോഴിക്കാർപ്പ് ആകെ പകച്ചിരിക്കുകയാണ്. ഇതിനെ നമ്മൾ അക്വേറിയത്തിലേക്ക് ഇപ്പോൾ മാറ്റും. അങ്ങനെ ഇത് മൂടി വെക്കാം. ഇനി നമുക്ക് നമ്മളുടെ കോഴിക്കാർപ്പിനെ അക്വേറിയത്തിലേക്കിടാം. നമ്മളുടെ കോഴിക്കാർപ്പിനെ മെല്ലെ പിടിച്ചെടുക്കുകയാണ്. യാസ്. പുതിയ സാമ്രാജ്യത്തിൽ ഇനി കോഴിക്കാർപ്പ് എന്ത് കാട്ടുമെന്ന് കണ്ടറിയണം. അപ്പോൾ ആകെ ഒരു ഒറ്റ കോഴിക്കാർപ്പേ ഇപ്പോൾ നമ്മളുടെ അക്വേറിയത്തിലുള്ളൂ. നമ്മളിതിന് കൂടുതൽ അക്വേറിയം പാർട്ട്നേഴ്സിനെ താമസിയാതെ തന്നെ കൊണ്ടിടുന്നതാണ്. എന്താണത്? മിമി ഏ ഗാറോ? അതിനെ നമ്മൾ അക്വേറിയത്ത് വേറെ ടാങ്ക് കൊണ്ടുപോയിട്ട്. ഇതിലുണ്ടായിരുന്ന മീനല്ലേ? ആ, അതിനെ ഫ്രിഡ്ജ് ബോക്സ് കൊണ്ടുപോയിട്ട്. ആ, ഇനി ഈ മീമി പോരെ ഇതിൽ? ഒന്നുകൂടി. ആ, ഇനി ഒന്നുകൂടി മേടിച്ചുകൊണ്ട് വരാം. ഏ ആ, ബ്ലൂം. ആ, അച്ഛപ്പോഴും ബ്ലൂം എന്ന് പറഞ്ഞ ഇട്ടാണ് ഇപ്പോൾ. ആ, ഇനിയില്ല, ഇനി അവിടെ കിടന്നോട്ടെ കേട്ടോ. ഹായ്. വേറെ പുതിയ മേടിക്കാൻ പോകും കേട്ടോ, വേറെ പുതിയ മേടിക്കാം. അങ്ങനെ നമ്മളുടെ അക്വേറിയത്തിൻ്റെ പരിപാടികളെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കൂടുതൽ മീനുകൾ ഇട്ട് ഈ അക്വേറിയം നിറയ്ക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മളുടെ കോഴിക്കാർപ്പ് മാത്രമാണ് ഇതിലിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തേക്കുക. Bye bye. Bye bye പറയൂ. Bye bye.